ഇന്ന് മോറിസണിൽ പോയപ്പോൾ മേടിച്ചതാണേ നമ്മുടെ നാട്ടിലെ കരിക്കും വെള്ളം. നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് പോലെ തൊണ്ടോട് കൂടിയല്ല, തൊണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി നമുക്കിത് വെട്ടിയെടുക്കാനായിട്ട് ഒരു മാർക്കിംഗ് ഒക്കെ കൊടുത്ത് റെഡിയാക്കിയിട്ടുള്ള ടൈപ്പിലാണ്. അപ്പം ഈ ഒരു സ്റ്റിക്കറോട് കൂടിയാണ് ഇത് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ബാംബൂ സ്റ്റിക്കും ഉണ്ട്, ഒരു സ്ട്രോയും ഉണ്ട്. ബാംബൂ സ്റ്റിക്ക് എനിക്ക് തോന്നുന്നു ഇനി കരിക്ക് കഴിക്കാനാണോ ഇതിൽ ഹോളിടാനാണോ എന്നറിയത്തില്ല. ഞാൻ ഇതുകൊണ്ട് ഹോളിടാൻ നോക്കിയിട്ട് എനിക്ക് ഹോളിടാൻ പറ്റിയില്ല. ഞാൻ വേറൊരു ഷാർപ്പുള്ളൊരു സാധനം ഇത് വെച്ചിട്ടാണ് ഞാൻ ഇതിൽ ഹോളിട്ടത്. പക്ഷേ ഇതുകൊണ്ട് എനിക്കിടാൻ പറ്റിയില്ല. അപ്പം മേ ബി ഇത് ചിലപ്പോൾ കരിക്ക് കഴിക്കാനുള്ള സാധനമായിരിക്കും. അപ്പം കരിക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് പോലെ ഇളം കരിക്കല്ല, കുറച്ച് മുറ്റിയ ടൈപ്പാണ്. ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ അകം ഇങ്ങനാണ് വരുന്നത്. നല്ല കുറ നല്ല തിക്കുണ്ട്. നമുക്കിത് അപ്പത്തിനൊക്കെ അരയ്ക്കാൻ പാകത്തിന് ഉള്ള ടൈപ്പാണ്.